ഈ Glue gun എന്തായാലും മറക്കാൻ വലിയ വഴിയൊന്നും ഉണ്ടാവില്ല. എന്തായാലും അതിനകത്ത് കുടുങ്ങിപ്പോയ ആ ഗ്ലൂ സ്റ്റിക്ക് എങ്ങനെയൊക്കെയോ ഞാൻ വലിച്ചു പറിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ പക്ഷേ കുറച്ച് ഗ്ലൂ സ്റ്റിക്കിന്റെ റെസിഡ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ സാധനം ഇടാനായിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു. എന്തായാലും ഫൈനലി സാധനം സെറ്റ് ആയിട്ടുണ്ട്. Glue ഗണ്ണൊക്കെ ശരിയായ സ്ഥിതിക്ക് അത് വെച്ചിട്ട് തന്നെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് നമുക്ക് ഒരു ഡെസ്ക് ഡെക്കോർ ഉണ്ടാക്കാം. കുറെ കാലയിലെ ഡെസ്ക് ഡെക്കോർ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒരു പേപ്പറിൽ ഞാനൊരു 3 സ്റ്റാറും വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്ത് വേണേലും വരച്ചെടുക്കാം. പിന്നെ ദാ ഇപ്പൊ എടുത്തിട്ടുള്ള ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ, ഇത് നമ്മുടെ അഡസീവ് വാൾ പേപ്പറിന്റെ ബാക്ക് സൈഡിലുള്ളൊരു പേപ്പറാണ്. അതായത് നമ്മുടെ butter paper, oil paper, parchment paper അങ്ങനെയൊക്കെ പറയുന്ന സംഭവമാണ്. വേറെ ഒന്നല്ല, Glue gun കൊണ്ട് വരച്ച ആ ഒരു ഭാഗം നമുക്കൊന്ന് പീൽ ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ നോർമൽ പേപ്പറോ വേറെ എന്തെങ്കിലുമൊക്കെ വരച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പീൽ ചെയ്തെടുക്കാൻ പറ്റില്ല. ഈ പേപ്പർ ഒന്നും ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ടൈൽസും ഗ്രാനൈറ്റ് ഒക്കെ ഇല്ലേ, അതിന്റെ മുകളിൽ Glue gun വെച്ച് വരച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പീൽ ചെയ്തെടുക്കാൻ പറ്റും. ഓൾസോ not the point, ടൈൽസിനും ഗ്രാനൈറ്റിനൊന്നും ഒന്നും പറ്റുമൊന്നുമില്ല കേട്ടോ. ഗ്ലൂ ചൂടായിട്ടുള്ളപ്പോൾ തന്നെ ഗ്ലിറ്റർ ഇട്ട് കൊടുക്കുക. ഉണങ്ങിയതിന് ശേഷം അതൊന്ന് പീൽ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും പെന്നോ പെൻസിലോ അതിലെന്തെങ്കിലും ചുറ്റി എടുത്തിട്ട് ദാ ഇതേപോലെ ഒരു സ്റ്റാൻഡ് പോലെ ആക്കുക. അത്രയേ ഉള്ളൂ. ഈസി ഈസി ആയിട്ടുള്ള നമ്മുടെ ഡെസ്ക് ഡെക്കോർ സെറ്റായി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.